അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അനൽ മുൽക്ക് ഐനൽ മുലൂക്കൽ അർൾ, ഞാനാണ് ഇന്നത്തെ ദിവസം രാജാവ്, എവിടെ ഭൂമിയിലുള്ള രാജാക്കനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വിളിച്ച് ചോദിക്കുമെന്ന് സോ ഈ ഒരു ഈ ഒരു ഹദീസിലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിലും കാണാൻ സാധിക്കും. അപ്പൊ അള്ളാഹു അല്ലാത്ത എല്ലാം അവസാനിക്കും അല്ലെങ്കിൽ നശിക്കും എന്നുള്ളതാണ്. വയബ്ഖാ വജ്ഹി റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. സുബ്ഹാനല്ലാഹ്. പിന്നീട് വരുന്ന വചനം ആ ആയത്തിന്റെ അവസാന ഭാഗം ദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ളതാ. അവന്റെ മഹത്വവും ഉദാരതയും ഉള്ളത് മാത്രം, അതായത് അള്ളാഹുവിന്റെ മഹത്വവും ഉദാരതയും അവന്റെ ആ ഉദ- ആ ഇക്റാമും അവശേഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് പദമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പദങ്ങളാണ് ഉപയോഗിച്ചത്. ഒന്നാമത്തത് ദുൽ ജലാൽ അല്ലെങ്കിൽ മഹത്വം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പരിഭാഷപ്പെടുന്ന ഒന്നാമത്തെ വചനം. രണ്ടാമതായിട്ട് ഇക്റാം അല്ലെങ്കിൽ ബഹുമാനം എന്ന ഉദാരത എന്നല്ല നമ്മൾ സൂചിപ്പിക്കുന്ന മറ്റൊരു വചനം. ഇത്.